പ്രകാശൻ ചേട്ടാ, പ്രകാശൻ ചേട്ടാ,
സുലു, നീണ്ട 2 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സുലുവിന്റെ പ്രകാശ് ചേട്ടൻ ഗൾഫിൽ നിന്നും എത്തി. അങ്ങനെ ഇന്നലെ നമ്മൾ ഊട്ടിക്ക് പോയി, ഇന്ന് നമ്മൾ
നല്ലൊരു അടിപൊളി ബീച്ചിൽ പോയി.
ബീച്ച് കാണാൻ പോയി. ഇന്നലെ ഞാൻ കിടന്നുറങ്ങിയപ്പോൾ മുതൽ ആലോചിക്കുക, ഈ കടലിലെ വെള്ളത്തിലാരാ ഇത്ര സോപ്പ് പൊടി കലക്കിയേക്കണേന്ന്.
എന്താ ഏട്ടാ? അത് ശരിയാ. അതെന്താ ചേട്ടൻ അങ്ങനെ തോന്നിയേ?
നീ കണ്ടില്ലേ തിരമാലയൊക്കെ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങിക്കേറി വരുന്നത്?
ചേട്ടാ, എനിക്കൊരു സംശയമുണ്ട്.
ആ,
ഈ കടലിലെ വെള്ളം പുഴയിലെ വെള്ളം തമ്മിൽ എങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയുന്നേ?
സിമ്പിളല്ലേ. ആദ്യം നമ്മൾ 2 ഗ്ലാസ് എടുക്കുക.
ആ ആ ആ
ഒരു ഗ്ലാസ്സിൽ കടലിലെ വെള്ളം എടുക്കുക, മറ്റേ ഗ്ലാസ്സിൽ പുഴയിലെ വെള്ളം എടുക്കുക. എന്നിട്ട് ഗ്ലാസ്സിലേക്ക് സൂക്ഷിച്ച് നോക്കുക.
ആ
അപ്പോൾ കടലിലെ വെള്ളം നിറച്ച ഗ്ലാസ്സിൽ തിരമാല ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, മറ്റേ ഗ്ലാസ്സിൽ അനങ്ങാണ്ട് കിടക്കും. എങ്ങനെയുണ്ട്
ഓ, എന്റെ ചേട്ടന്റെ ബുദ്ധി അപാരം തന്നെ.
മോളെ സുലു? എനിക്കൊരു ഐഡിയ, നമുക്ക് ഈ തോട്ടിച്ചാടി മുങ്ങി കുളിച്ചാലോ?
എന്താ ഏട്ടാ? അയ്യോ, ഞാനില്ല.
അതെന്താ?
ഇവിടെ നിൽക്കുന്ന നാട്ടുകാർ മൊത്തം കാണത്തില്ലേ?
ഓ
നമുക്ക് വല്ല 5 സ്റ്റാർ ഹോട്ടലും പോയി മുറിയെടുത്തേ അവിടുത്തെ ബാത്റൂമിൽ കുളിക്കാം.
അയ്യടാ, എടി ഇവിടെ കുളിച്ച ഈ നിൽക്കുന്ന 10-12 പേരെ കാണുള്ളൂ.
ആ
5 സ്റ്റാർ ഹോട്ടലിലെ ബാത്റൂമിൽ കുളിച്ചാലേ ഈ ലോകം മൊത്തം കാണും.
ആ
നിന്റെ കുളിസീൻ അറിയോ? ഒളി ക്യാമറ, ഒളി ക്യാമറ.
എന്നാ നമുക്ക് അത് വേണ്ട. അല്ല, നീന്തൽ അറിയോ ചേട്ടന്?
അറിയോന്നോ? നീ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചേ?
ആ ഏ
ദേ കണ്ടോ, കഴിഞ്ഞ ദിവസം ഭാരതപ്പുഴ നീന്തിയ പാടാ.
അല്ല, ഭാരതപ്പുഴ നീന്തിയ ചേട്ടൻ നെഞ്ചത്തെങ്ങനാ പാടുവരുന്നേ?
ഈ വെള്ളമില്ലാത്ത പുഴയിൽ കിടന്ന് നീന്തി കഴിഞ്ഞാ പിന്നെ പാടുവരില്ലേ? ഈ സുലുവിന്റെ ഒരു കാര്യം.
ചേട്ടാ ചേട്ടാ, ചേട്ടനെ കിട്ടിയതെന്റെ ഭാഗ്യ.
ആ, ഞാൻ അത്രയ്ക്ക് സുന്ദരനാണോ?
അതുകൊണ്ടല്ല, ഈ വഴിയെ കൂടി പോകുന്ന ഒരൊറ്റ പെണ്ണ് പോലും ചേട്ടനെ നോക്കുന്നില്ലല്ലോ.
പിന്നെ ഈ സുലുവിന്റെ ഒരു കാര്യം.
ഒന്ന് പോ ചേട്ടാ.
എടാ എടാ ബിജു,
നീ എന്നല്ല ഗൾഫീന്ന്?
ഞാൻ വന്നിട്ടൊരു 3-4 ദിവസമായി കാണും.
ആ
രാവിലെ ഭാര്യയ്ക്കൊരാഗ്രഹം ഈ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റിക്കാണുമെന്ന്.
ആ ആണാ?
മിനിഞ്ഞാന്ന് ഞങ്ങൾ ഇവളെ കൊണ്ട് ഒരു ഊട്ടിക്ക് പോയി.
ആ ആ
ഇന്നലെ ഞങ്ങൾ ബീച്ചിൽ പോയി. ഇന്ന് ദേ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഇങ്ങനെ അങ്ങനെ.
ആ
എൻ്റെ ഭാര്യ എന്തു പറഞ്ഞാലും അത് ഞാൻ സാധിച്ചു കൊടുക്കും. നീയോടാ?
നിന്റെ ഭാര്യ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഏ,
ലാ, നീ ഗൾഫിൽ നിന്നുകൊണ്ട് പെട്ടിയൊന്നും കൊണ്ടുവന്നില്ലേ? ഒരു പട്ടീനെ കൊണ്ടുവന്നു പറഞ്ഞു കേട്ടല്ലോ.
അതേടാ, എല്ലാവരും ഗൾഫിൽ നിന്ന് വരുമ്പോ പെട്ടിയൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്.
ആ ആ വാ.
ഞാൻ വളരെ വെറൈറ്റി ആയിട്ട് ഒരു പട്ടീനെ കൊണ്ടാ വന്നത്.
ആഹാ.
നമ്മുടെ ഇവിടുത്തെ പട്ടിയും ഗൾഫിലെ പട്ടിയും കൂടി ഒരു സങ്കര ഇനം, ഒരു പുതിയ ഗൾഫ് ഇന്ത്യൻ പട്ടി.
ആ ആ ഗൾഫ് കള്ളന്മാർക്കാണ് ഭയങ്കര കൊരയായിരിക്കുമല്ലോടാ.
കള്ളന്മാരെ കണ്ട അന്യ കൊരയാ.
ആണോ?
പിന്നെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാ കള്ളന്മാർ വരുമ്പോ നമ്മൾ പട്ടിനെ ഒന്ന് വിളിച്ചെണീപ്പിക്കണം.
ആഹാ. ആ
ദേ കള്ളന്മാർ വരുന്നുണ്ട് കേട്ടോ, പിന്നെ ദേ പിന്നെ വിടത്തില്ല.
ഓ, നീ വലിയ ഗൾഫുകാരനായോണ്ട് എൻ്റെ വീട്ടിലൊക്കെ ഒന്നും വരാത്തത്.
എന്റെ അളിയ, എനിക്ക് നിന്റെ വീട് അറിയത്തില്ലല്ലോ.
അപ്പൊ എൻ്റെ വീട് നിനക്കറിയത്തില്ലേ?
ഇല്ല.
എടാ, ഇവിടെ നേരെ വലത്തോട്ട് ചെല്ലുക.
ആ, ചെറിയൊരു വഴി,
അവിടെ നേരെ വലത്തോട്ട് വേറൊരു ഇടത്തോട്ടുണ്ട്. ആ ഇടത്തുണ്ട്. ഇടത്തോട്ട് കയറി ചെല്ലുമ്പോൾ ചെറിയ പൈപ്പുണ്ട്.
പൈപ്പ്,
പൈപ്പിൻ്റെ നേരെ വെളുത്തന്നെ വെളുത്തെ വെള്ളപ്പിനടിച്ച വീടാ എൻ്റെ.
അതാണ് നിന്റെ വീട്.
അതാണ് എൻ്റെ വീട്.
അത് ശരി.
നീ അവിടെ വന്നിട്ട് നെറ്റ് കൊണ്ട് എന്നൊരു ഹോളിമേൽ അടിച്ചാൽ മതി, ഞാൻ ഇറങ്ങി വരാം.
ആ, നെറ്റി കൊണ്ട് ഹോളിമല്ലടിക്കാനോ?
ആ
സാധാരണ എല്ലാവരും കൈ കൊണ്ടല്ലേ ഹോളിമല്ലടിക്കണേ, ഇതെന്താ നെറ്റി കൊണ്ട്?
അയ്യോ അയ്യോ,
എടാ, നീ ഗൾഫിൽ നിന്ന് എന്റെ വീട്ടിൽ വരുമ്പോ കൈ ഫ്രീ ആയിട്ട് വരുവോ? കൈ പ്രസന്റേഷൻ കാണത്തില്ലേ?
പ്രസന്റേഷൻ.
അപ്പൊ നീ വന്നിട്ട് തലകൂടെ ഇങ്ങനെ അങ്ങനെ അടിച്ചിട്ട് വന്നാ മതി.
ഓ എടാ, നിന്റെ ഭാര്യ എന്ത് ചെയ്യുന്നടാ?
ആ ഓ, ഭാര്യ പിണങ്ങി പോയിട്ട് 6 മാസമായിടാ.
അതിന്റെ ഒരു തെളിച്ച് ചേട്ടന്റെ മുഖത്തുണ്ടല്ലേ?
റൈറ്റ്.
അപ്പൊ എന്ത് വന്നാലും നിങ്ങളുടെ മുമ്പിൽ അവർ കീരിയാകുന്നില്ല.
കീരിയോ?
ഏ?
ആ, എല്ലാരും ഉറുമ്പല്ലേ പറയുന്നത്, കട്ടുറുമ്പ്.
അതെന്താ? കട്ടുറുമ്പ്.
അത് വെറൈറ്റിക്ക് വേണ്ടി കീരി വായിക്കില്ല. അപ്പൊ ഓക്കെ,
ആ അപ്പൊ ഓക്കെ അളിയാ, ഓക്കെ അളിയാ, അളിയാ കാണാം. Okay okay okay.
രണ്ടുപേരെ വരണം കേട്ടോ. ഓക്കെ ഓക്കെടാ, കാണാടാ, ബൈ.
ഇവന് മനസ്സിലായോ?
ഇല്ല.
എൻ്റെ കൂടെ ചെറുപ്പത്തിൽ ഒന്നിച്ച് കളിച്ച് വളർന്നവനല്ലേ. ഓ, ഇവിടെ ഇരുന്നിട്ട് ഈ അലവലാദികളുടെ ശല്യം.
ആണോ?
നമുക്കൊരു പണിയാം. ഇത് അവിടെ കണ്ടോ, നല്ല വിജനമായ സ്ഥലം, ഒരാളുമില്ല അവിടെ.
ആ ആ ആ.
അവിടെ പോയിരിക്കാം. എൻ്റെ അമ്മേ, നടന്ന് നടന്ന് മനുഷ്യൻ്റെ ഊപ്പാട് വന്ന്. ഓ, വിജനമായ സ്ഥലം.
നമുക്ക് എവിടെ ഇരിക്കാം ചേട്ടാ? അതെ, ഇവിടെ ആവുമ്പോ നമ്മൾ ആരും ശല്യം ചെയ്യില്ല.
അതെ അതെ അതെ, ഇരിക്കിരിക്കിരിക്കെ. സുലു, എൻ്റെ അമ്മേ.
എന്തോ ചേട്ടാ, ഷാജഹാൻ ചക്രവർത്തി മുംതാസിന് വേണ്ടി താജ്മഹൽ പണിതു. അതുപോലെ ചേട്ടൻ എനിക്ക് വേണ്ടി എന്ത് പണിയും?
ഞാനൊരു താജ്മഹൽ പണിയാനായിട്ട് സ്ഥലമൊക്കെ മേടിച്ചിട്ടുണ്ട്.
സത്യം?
ആ, അതിന് നീയൊന്ന് ചത്ത് കിട്ടണ്ടേ?
ഒന്ന് പോ ചേട്ടാ, പോ മുത്തേ, പോ പഞ്ചാരക്കെട്ടി.
ഒന്ന് പോവാൻ ചാരേ. ഓ പിന്നെ ഏ,
എന്താണ് അവിടെ പരിപാടി?
ഞങ്ങൾ വെറുതെ ചുമ്മാ കാറ്റ് കൊള്ളായിരുന്നല്ലേ സാറേ.
കൊള്ളാം, കാറ്റ് കൊള്ളാൻ. എഴുന്നേക്കണം, എഴുന്നേക്കണം. നിന്ന്.
എൻ്റെ പൊന്നു സാറേ, ഇതെൻ്റെ ഭാര്യ.
ഓ,
ഞാനും എൻ്റെ ഭാര്യയും പല സ്ഥലത്തിരിക്കും. അതിനെന്താ കുഴപ്പം?
എടാ, എനിക്കൊന്നും ഉണ്ടായിട്ടല്ല.
ആ
ഈ സ്ഥലം പോലീസുകാരുടെ നോട്ട സ്ഥല.
ആണോ?
ഇവിടെ എന്തൊക്കെയാ നടക്കണേന്ന് അറിയാമോ?
ഇല്ല.
ക്യാമറ പിടുത്തം, ബ്ലൂടൂത്ത്, മറ്റനാശാസ്യ പ്രവർത്തനങ്ങള്.
ആ,
അതുകൊണ്ട് ഇവിടെ ഇരിക്കരുതെന്നാണ് ഇപ്പോഴത്തെ നിയമം.
എൻ്റെ സാറേ, സോറി സോറി സോറി. ഞാൻ 10 വർഷമായിട്ട് ഗൾഫിലാണ്. 3-4 ദിവസമായി വന്നിട്ട്.
ആ
അതുകൊണ്ട് പുതിയ നിയമങ്ങളെക്കുറിച്ച് എനിക്ക് അറിയില്ല.
ശരി,
ഈ പ്രാവശ്യത്തേക്ക് എനിക്കൊരു വാണിങ് തരണം.
ഓക്കെ ഓക്കെ, നിന്റെ കാര്യം ഓക്കെ.
ഓ ഓ,
നിനക്ക് വാണിങ് ഞാൻ തരാം.
ആ,
നീ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ.
അതെ
വന്നിട്ട് 3-4 ദിവസേ ആയിട്ടുള്ളൂ.
അതെ,
അതുകൊണ്ട് ഇവിടുത്തെ നിയമങ്ങളൊന്നും നിനക്കറിയാൻ പാടില്ല.
ഇല്ല.
അതുകൊണ്ട് നിനക്ക് ഞാനൊരു വാണിങ് തരാം.
Thank you
പക്ഷേ ഇവക്ക് ഇതും കൂട്ടി 23-ാമത്തെ വാണിങ്ങാ ഞാൻ കൊടുക്കണത്. നീ വീട്ടിൽ പോടാ, കേറടി വണ്ടിയില്.
സുലു.